മോഡേൺ ഫാബ്രിക്കേറ്റഡ് മെറ്റൽ സ്റ്റെയർ കേസുകൾ നമുക്ക് പലതരത്തിലുള്ള ഡിസൈൻസ് ഉണ്ട്. അതിൽ തന്നെ നമ്മൾ ഒരുപാട് ഡിസൈൻസിന്റെ വർക്ക് ചെയ്യുന്ന വീഡിയോ, വർക്ക് ചെയ്ത് കഴിഞ്ഞതിന്റെ വീഡിയോസ് നമ്മളെ ചാനലിൽ തന്നെ ഉണ്ട്. സ്റ്റെയർ കേസിന്റെ ഒരുപാട് വീഡിയോസ്, മെറ്റൽ സ്റ്റെയർ കേസിന്റെ. അതുപോലെ അത് അത്തരത്തിലുള്ള ഒരു വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർക്കാണിത്. ഇവിടെ ഒരു സ്പൈറൽ സ്റ്റെയർ കേസ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ സ്പൈറൽ സ്റ്റെയർ കേസിൽ തന്നെ ഇത് കറക്റ്റ് കർവായിട്ട് റൗണ്ടായിട്ട് വരുന്ന സ്റ്റെയറിനെയാണ് നമ്മൾ സ്പൈറൽ സ്റ്റെയർ എന്ന് പറയാം. പക്ഷേ ഇത് ശരിക്കും ഒരു ഹെലിക്കൽ ഡിസൈനാണ്. നിങ്ങൾക്കിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഇതിന്റെ മുകളിൽ നിന്നുള്ള ഒരു ഈ വ്യൂ കണ്ടാൽ മനസ്സിലാവും, കറക്റ്റ് സ്പൈറലായിട്ട് റൗണ്ടായിട്ടല്ല, ഒരു ഹെലിക്കൽ ഡിസൈനാണ്. ഇതിനെ നമ്മൾ ശരിക്കും ഹെലിക്കൽ സ്റ്റെയർ കേസ് എന്നുള്ള രീതിയിലാണ് പറയാറുള്ളത്. ഇതിൽ ഇതുപോലുള്ള ഒരു സ്റ്റെയർ നമ്മളിപ്പോൾ സ്ട്രക്ചർ മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്, മെറ്റലിന്റെ സ്ട്രക്ചർ വർക്ക് മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഇതിൽ ഇതിന്റെ പെയിന്റ് ഫിനിഷും അതുപോലെ വുഡൻ സ്റ്റെപ്പ് കംപ്ലീറ്റ് വുഡിന്റെ പാനലിംഗ് ആണ് വരിക. താഴെയും മുകളിലൊക്കെ ഫുള്ളായിട്ട് പാനൽ ചെയ്യും സ്റ്റെപ്പ്. അതുപോലെ രണ്ട് സൈഡിലും ഗ്ലാസിന്റെ ഹാൻഡ് റെയിലാണ് വരുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൂ നമ്മൾ അതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സ്പൈറൽ സ്റ്റെയർ കേസുകൾ, ഹെലിക്കൽ സ്റ്റെയർ കേസുകളൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ സ്പാനാണ്. എത്രത്തോളം സ്പാൻ ഇത് കൂടുതൽ നിൽക്കുന്നുണ്ട്, സപ്പോർട്ടില്ലാതെ എത്രത്തോളം സ്പാൻ നിൽക്കുന്നുണ്ട് നോക്കിയിട്ടാണ് ഇതിന്റെ മെറ്റീരിയൽ ഏത് വേണമെന്ന് നമ്മൾ തീരുമാനിക്കേണ്ടത്. ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് MS-ന്റെ പ്ലേറ്റ് ആണ്. രണ്ട് പ്ലേറ്റ് ലേസർ കട്ട് ചെയ്ത് CNC bend ചെയ്തിട്ടാണ്, മെഷീനിൽ ബെൻഡ് ചെയ്തിട്ട് എടുത്തിട്ടാണ് നമ്മൾ ഈ സ്റ്റെയർ കേസ് ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലെയും നമ്മൾ കൊടുത്തിരിക്കുന്ന ഡബിൾ യു ചാനൽ, അതായത് ഫാബ്രിക്കേറ്റ് ചെയ്തെടുത്ത രണ്ട് ഷീറ്റ്, 4 mm രണ്ട് തിക്നെസ്സിലുള്ള രണ്ട് ഷീറ്റ് ഫാബ്രിക്കേറ്റ് ചെയ്തെടുത്ത ഒരു സ്റ്റെയർ കേസാണ്. ഇതൊരു ബോക്സ് ടൈപ്പ് ആക്കിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് ഇത് സിംഗിൾ ഷീറ്റ് കട്ട് ചെയ്തിട്ട് തന്നെ അത് ബെൻഡ് ചെയ്യും, ലേസർ കട്ട് ചെയ്തത് ബെൻഡ് ചെയ്ത് എന്നിട്ടാണ് നമ്മളിത് ഫാബ്രിക്കേറ്റ് ചെയ്ത് ബോക്സ് ടൈപ്പ് ആക്കി മാറ്റുന്നത്. അതിനുശേഷമാണ് നമ്മൾ ഈ സ്റ്റെപ്പിന്റെ പ്ലേറ്റുകളെല്ലാം സെറ്റ് ചെയ്യുന്നത്. സ്റ്റെപ്പിന്റെ പ്ലേറ്റ് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതും ഈ സ്പാൻ അടിസ്ഥാനത്തിലാണ്. ഇവിടെ നമ്മൾ 10 mm തിക്നെസ്സിലുള്ള MS-ന്റെ പ്ലേറ്റ് ആണ്. അതും ലേസർ കട്ട് ചെയ്തെടുത്താണ്. ലേസർ കട്ട് ചെയ്തെടുക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റ് ആ കട്ടിങ് നല്ല ഫിനിഷിങ്ങിൽ കിട്ടുക. ഇതിൽ നമ്മൾ ഹോള് ചെയ്തിട്ടുണ്ട്. ഹോള് ചെയ്തത് ഒരു പ്ലേറ്റിൽ ഏകദേശം 8-10 ഹോൾസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് വുഡ് വരുന്ന സമയത്ത് ഗ്രൂ ചെയ്ത് സ്ക്രൂ ചെയ്ത് വെക്കാനാണ്. അതുപോലെ ഈ ഗ്രൂ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഗ്ലാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്ത് ഗ്ലാസ് ഇറക്കി വെച്ചിട്ടാണ് നമ്മൾ ഹാൻഡ് റെയിൽ ചെയ്യുന്നത്. ഗ്ലാസിന്റെ മുകളിലും വുഡാണ് ചെയ്യുന്നത്. ഇത് ഫിനിഷ് ആയതിനു ശേഷമുള്ളൊരു വീഡിയോ നമ്മൾ ചാനലിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിൻ്റെ വീഡിയോ വേറെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള സ്റ്റെയർ കേസ് ചെയ്യുമ്പോൾ നമുക്ക് സാധാരണ ചെയ്യുന്ന സ്റ്റെയർ കേസിന്റെ ഡബിൾ ഇരട്ടിയോളം കോസ്റ്റ് വരും എന്നുള്ളതാണ് മെയിൻ കാര്യം. കാരണം ഇതിന്റെ മെറ്റീരിയലുകൾ തന്നെ നമുക്ക് സാധാരണ സ്റ്റെയർ കേസിന് വരുന്നതിന്റെ ഇരട്ടിയോളം മെറ്റീരിയൽ വരും. അതുപോലെ ലേബറാണ് ഇതിൽ കൂടുതൽ വരിക. പണിക്കൂലി ഒരു കുറച്ച് കൂടുതൽ വരുന്ന തരത്തിലുള്ള ഒരു സ്റ്റെയർ കേസാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്റ്റെയർ കേസുകൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് എല്ലായിടത്തും ഇതുപോലത്തെ സ്റ്റെയർ കേസ് ചെയ്യാൻ കഴിയില്ല. കാരണം ഓരോ സ്ഥലത്തും ആ ഏരിയ നോക്കിയിട്ട് അവിടുത്തെ ഡിസൈൻ നോക്കിയിട്ടുമാണ് സ്റ്റെയർ കേസ് ചെയ്യുക. ഇത് ഏകദേശം ഒരു 5000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടായതുകൊണ്ട് സ്റ്റെയർ കേസിന് മാത്രമായിട്ടുള്ള ഏരിയ ഇവർ സെപ്പറേറ്റ് സെറ്റ് ചെയ്ത് ഡിസൈൻ ചെയ്തതുകൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള സ്റ്റെയർ ചെയ്യാം. ഇത്തരത്തിലുള്ള സ്റ്റെയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം റേഡിയസ് സ്ഥലം കുറച്ച് സ്ക്വയർ ഫീറ്റ് ഏരിയ കൂടുതലായിട്ട് വരുന്നത് കാണാം. ആ സ്ഥലം പിന്നീട് വേറെ ഡൈനിങ് പർപ്പസിനും കാര്യങ്ങൾക്കും ചിലപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ കിട്ടിയില്ല എന്ന് വരും. അതുകൊണ്ടാണ് നമുക്ക് ചെറിയ സ്ക്വയർ ഫീറ്റിൽ ചെയ്യുന്ന വീടുകളിൽ ഇത്തരത്തിൽ സ്റ്റെയർ കേസ് ചെയ്താൽ ആ ഭാഗം നമുക്ക് പൂർണ്ണമായിട്ടും സ്റ്റെയർ കേസിന് തന്നെ പോകും എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ഏരിയ ഉണ്ടായതുകൊണ്ട് ഈ സ്റ്റെയർ കേസ് ഇവിടേക്ക് മാച്ചാണ്. ഇവിടെ അത് ഇവിടേക്കായിട്ട് ഡിസൈൻ ചെയ്തതാണ്, ഈ വീടിൻ്റെ സ്റ്റെയറിന് തന്നെ.